നമസ്കാരം, ഞാൻ ജ്യോതിഷരത്നം വേണു മഹാദേവ്. Attukal Amma യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്ന വിഷയമെന്ന് പറയുന്നത് മഹാഗണപതിയെ, അതായത് ഗണപതി ഉപാസന കൊണ്ടോ ഗണപതിയുടെ പ്രീതി കൊണ്ട് മാത്രമേ നമുക്ക് ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീങ്ങി ഏത് കാര്യവും സാധിച്ചെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഗണപതിയുടെ ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന മന്ത്രം എന്ന് പറയുന്നത് ലക്ഷ്മി ഗണപതി മന്ത്രമാണ്. ഈ ലക്ഷ്മി ഗണപതി എന്ന് പറയുമ്പോൾ ലക്ഷ്മി ഗണപതി സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ പടങ്ങളോ ഒക്കെ കിട്ടാൻ വളരെ റെയറാണ്. അതായത് ഭഗവാൻ മഹാഗണേശൻ മടിയിൽ ദേവിയെ കൂടി ഇരുത്തി ദേവിയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഭാവത്തിലുള്ള ബിംബം അല്ലെങ്കിൽ പടം, അതിനെയാണ് നമ്മൾ ലക്ഷ്മി ഗണപതി എന്ന് പറയുന്നത്. അതായത് ലക്ഷ്മി വരുന്നതിന് ധനവും ഐശ്വര്യം അഭിവൃദ്ധി നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച ഇതെല്ലാം വരുന്നതിനുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതിനാണ് ലക്ഷ്മി ഗണപതി. അപ്പോൾ ലക്ഷ്മി ഗണപതി സങ്കല്പത്തിലുള്ള ഏറ്റവും പ്രധാന ക്ഷേത്രമുള്ളത് തന്നെ തമിഴ്നാട്ടിലാണ്. അതുപോലെ കേരളത്തിൽ എൻ്റെ അറിവിൽ നമ്മുടെ അമ്പലമേടെന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് എറണാകുളത്ത് ഒരെണ്ണമുണ്ട്. തിരുവനന്തപുരത്ത് ത്രിമൂർത്തി ക്ഷേത്രം, അതായത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് ത്രിമൂർത്തി ക്ഷേത്രത്തിൽ ബ്രഹ്മാവിന് ക്ഷേത്രമുണ്ട്. ആ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രത്തിൽ ലക്ഷ്മി ഗണപതിയുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ കൊല്ലൂർ ധർമ്മശാസ്താ ക്ഷേത്രം കണ്ണമ്മൂല എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. ആ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ലക്ഷ്മി ഗണപതിയാണ്. ഈ ലക്ഷ്മി ഗണപതിക്ക് പ്രധാന വിശേഷം എന്ന് പറഞ്ഞാൽ അപ്പം മൂടലാണ്. ശരിക്കും എൻ്റെ ഒരു അറിവിൽ ഈ പറഞ്ഞ രണ്ട് ക്ഷേത്രങ്ങളിലും 2030 വരെ ഫുൾ ബുക്കിംഗ് ആണ്. കാരണം ഓരോ കാര്യസാധ്യത്തിന് വേണ്ടി ആൾക്കാർ ചെന്ന് നേരത്തെ തന്നെ അവിടെ പ്രാർത്ഥിക്കും, ഞങ്ങളെ ഇന്ന കാര്യം സാധിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ലക്ഷ്മി ഗണപതിക്ക്, ലക്ഷ്മി ഗണപതിയെ ഉച്ഛിഷ്ട ഗണപതി എന്ന് പറയും, ചില ഭാവത്തിൽ സിദ്ധി ഗണപതി എന്നും പറയും. അപ്പോൾ ലക്ഷ്മി ഗണപതിയുടെ ഏറ്റവും മഹത്തരമായ അപൂർവമായൊരു മന്ത്രമാണ് ഞാൻ പറയുന്നത്. ഇത് വളരെ എളുപ്പം നമുക്ക് ബൈഹാർട്ട് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ നമ്മുടെ ജപസാധനകളുടെ കൂടെ, ധ്യാനത്തിൻ്റെ കൂടെ, ഒപ്പം തന്നെ ജോലിയിലോ മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ അതിൽ ഫ്രീ ടൈം ഉള്ളപ്പോൾ മനസ്സിൽ ഭഗവാനെ സങ്കല്പിച്ച് ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ യാത്രയിലൊക്കെ ഇരിക്കുമ്പോൾ ബസ്സിലൊക്കെ ഫ്രീ ആയിട്ടിരിക്കുകയാണ്, മനസ്സിൽ ഭഗവാനെ വിചാരിച്ച് ജപിക്കുന്നു. ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നു, മനസ്സിൽ ഇത് നമ്മൾ ബൈ ഹാർട്ടായി കഴിഞ്ഞാൽ ഒരു 9 രൂപ ജപിച്ചുകൊണ്ട് പോകുന്നു. അല്ലെങ്കിൽ ഒരു മേലധികാരിയെ കൊണ്ടോ അല്ലെങ്കിൽ സർക്കാരിനെ കൊണ്ടോ ഒരു കാര്യം, അതിൻ്റെ ഒരു പേപ്പർ നീങ്ങണം, ഒരു എഗ്രിമെൻ്റ് ഒപ്പ് വയ്ക്കണം, നമ്മൾ ഉള്ളിൽ ലക്ഷ്മി ഗണപതി മന്ത്രം ജപിച്ചുകൊണ്ട് പോവുക. ഒരാളിൽ നിന്ന് ധനം കിട്ടാനുണ്ട്, അല്ലെങ്കിൽ ഒരാൾ നമ്മളെ സഹായിക്കാം, അല്ലെങ്കിൽ ഒരു ചിട്ടി വീഴണം, അല്ലെങ്കിൽ ഒരു വായ്പ എടുക്കണം, നമ്മൾ ഈ ലക്ഷ്മി ഗണപതി മന്ത്രം മനസ്സിൽ ചൊല്ലിക്കൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് കാര്യം നടന്നു കിട്ടുമെന്ന് മാത്രമല്ല, നമ്മുടെ ഏത് കാര്യങ്ങളിലും ഒരു പോസിറ്റീവായൊരു അനുഗ്രഹം എപ്പോഴും ഭഗവാനിൽ നിന്നുണ്ടാവും. ഞാൻ മന്ത്രത്തിലേക്ക് കടക്കുന്നു.
ഓം ശ്രീം ഗം ക്ലീം ശ്രീം ലക്ഷ്മി ഗണപതേ നമഃ. ഒന്നുകൂടി ആവർത്തിക്കാം. ഓം ശ്രീം ഗം ക്ലീം ശ്രീം ലക്ഷ്മി ഗണപതേ നമഃ. വളരെ സിമ്പിളായ മന്ത്രമാണ് ഇത്. നമുക്ക് 9 അല്ലെങ്കിൽ അതിൻ്റെ ഗുണിതങ്ങളായിട്ടുള്ള 36, 54, 108 ജപിക്കാം. ഈ മന്ത്രം നമുക്ക് നിത്യസാധനയാക്കി മാറ്റാം. എല്ലാ തടസ്സങ്ങളും നീങ്ങും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരെയും ഭഗവാൻ ലക്ഷ്മി ഗണപതി മഹാപ്രഭു അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവർക്കും സർവർക്കും ഐശ്വര്യവും ഭാഗ്യവും അനുഗ്രഹവും ഉണ്ടാവട്ടെ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഓക്കെയാണ്.
ഓക്കെയാണ്, ഓഫ് ചെയ്തോ.
വേണുക്കോച്ചൻ ഒരു കാര്യം കൂടി പറയോ? ഇതുപോലത്തെ വീഡിയോ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ പറയാം. ഇത്തരത്തിലുള്ള വളരെ വിശിഷ്ടമായ മന്ത്രങ്ങൾ, അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങൾ, ജ്യോതിഷപരമായ കാര്യങ്ങൾ ഇത്തരം അറിയാൻ വേണ്ടി നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ ഈ Attukal Amma ജ്യോതിഷം എന്ന Attukal Amma ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നോട് നിങ്ങൾ ദൈവീകമായ രീതിയിൽ എന്നോടൊരു സ്നേഹവും എനിക്ക് അനുഗ്രഹങ്ങളും തരണം. തീർച്ചയായിട്ടും നല്ല നല്ല വീഡിയോകളിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ നിത്യജപത്തിന് കൊള്ളാവുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അറിയേണ്ടതായ മന്ത്രങ്ങളും അതിന് വേണ്ടുന്ന വഴികളും ഞാൻ നിങ്ങൾക്ക് എന്നാൽ അറിയുന്ന പോലെ, ഞാനൊരു വലിയ പണ്ഡിതനൊന്നുമല്ല, സാധാരണ ഒരു സാധു ഭക്തനാണ്, എന്നാൽ അറിയുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഹരേ കൃഷ്ണ.